Hi all everybody, welcome to my channel fitness lover സുമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് Nishana vlogs. പുള്ളിക്കാരിയുടെ വീഡിയോസ് നിങ്ങൾ ചിലർക്കെങ്കിലും അറിയാൻ പറ്റും. ഇപ്പം Nishana vlogs ആയിക്കോട്ടെ, നിമിഷ ബിജോ ആയിക്കോട്ടെ, നീള നമ്പ്യാർ, ഇങ്ങനെ കുറച്ച് ടീംസ് ഉണ്ട്. അപ്പോൾ ഇവർക്കെതിരെ ഒത്തിരി പേര് റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ചിലതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് റിയാക്ഷൻ വീഡിയോസ്. അതിൽ Nishana vlogs ആണ് ഇപ്പോൾ അതൊരു പ്രോബ്ലമായിട്ട് ഇപ്പോൾ പറയുന്നത്. പുള്ളിക്കാരി 3 പേർക്കെതിരെ സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ട്, കേസ് കൊടുത്തു എന്നും പറയപ്പെടുന്നുണ്ട്. അതിലൊന്ന് SRKT world എന്ന് പറഞ്ഞിട്ടൊരു ലേഡിക്കെതിരെ, പിന്നെ അതിൽ വ്ളോഗ്സ് കൈസ്, ഇവർക്ക് 3 പേർക്കെതിരെയാണ് ഈ പുള്ളിക്കാരി പോയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ SRKT world പുള്ളിക്കാരി അതിനുശേഷം ഒരു ലൈവ് വീഡിയോയിൽ വന്നായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി ഈ Nishana vlogs ഇതിനെതിരെ എന്തോ പറഞ്ഞു. അത് ഞാൻ ആ വീഡിയോ കണ്ടില്ല. പിന്നെ അതിനുശേഷം ഇവരത് ഡിലീറ്റ് ചെയ്തെന്നും പറയുന്നുണ്ട്. ഈ lady SRKT world YouTube channel ചെയ്യുന്ന ലേഡി അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഞാനത് റെഫർ ചെയ്തിട്ടില്ല. അതിലെന്തോ ഈ നിഷാന പുള്ളിക്കാരിയെക്കുറിച്ച് എന്തോ മോശമായിട്ട് എന്തോ വേർഡ്സൊക്കെ ഉപയോഗിച്ചു, മോശമായിട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനുശേഷമാണ് പുള്ളിക്കാരി ഇങ്ങനെ സ്ട്രൈക്ക് കൊടുത്തു. പിന്നെ ഈ പുള്ളിക്കാരിയുടെ ഈ ലേഡിയുടെ വീടിൻ്റെ പരിസരത്തൊക്കെ വന്ന് ഇവരെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഇവർ ആ Nishana vlogs അവർ ലൈവിലിരിക്കുമ്പോൾ ചെന്ന് ലൈവിലിരിക്കുമ്പോൾ ഇവർ പറഞ്ഞ് മാപ്പൊക്കെ പറഞ്ഞു, സ്ട്രൈക്ക് കൊടുക്കരുത്, സ്ട്രൈക്ക് ഇതുപോലെ മൂന്ന് സ്ട്രൈക്കാണെന്ന് തോന്നുന്നു, കണ്ടിന്യൂസ് വന്നാൽ ചിലപ്പോൾ ചാനൽ തന്നെ അടിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് സ്ട്രൈക്ക് മാറ്റണം, ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോളാം, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടും അവരതിന് തയ്യാറായില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൽ എനിക്കിപ്പോൾ ഈ SRKT world YouTube channel ചെയ്യുന്ന മാഡത്തിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്ത് തെറ്റായി പോയെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊരാളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു, ആ വീഡിയോ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറഞ്ഞു. അത് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് ചെയ്യാം, പക്ഷെ നിങ്ങൾ മാന്യമായ രീതിയിലായിരിക്കണം അത് നിങ്ങളുടെ വിമർശനങ്ങൾ പറയേണ്ടത്. കഴിയുന്നത്ര മാന്യമായ വേർഡ്സ് യൂസ് ചെയ്യണം അവരെക്കുറിച്ച്. ഇതിങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വേർഡ്സ് ആയിരിക്കാം ഇവർ പറഞ്ഞത്. ഇതെല്ലാം പറഞ്ഞ് ഇവരൊരു വീഡിയോ ചെയ്തിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിൽ തന്നെ ഉറച്ചു വെക്കണം. ഇപ്പം ഞാനിപ്പോൾ യൂട്യൂബിൽ Reaction video ചെയ്യുന്ന ഒരാളാണ്, എൻ്റേതായിട്ടുള്ള ശരികളാണ് ഞാൻ പറയുന്നത്. എന്ത് പ്രശ്നം വന്നാലും ഞാൻ അതിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ വേണമെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ആ വീഡിയോ വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം മാക്സിമം. അല്ലാണ്ട് നമ്മൾ ഒരാൾക്കെതിരെ ചെയ്തിട്ട് അവരുടെ കയ്യും കാലും പിടിച്ചിട്ട് അയ്യോ എന്നെ രക്ഷിക്കണേ, എനിക്ക് സ്ട്രൈക്ക് മാറ്റിത്തരണേ, ഇത് മാറ്റിത്തരണേ എന്നും പറഞ്ഞുകൊണ്ടും ഞാൻ ചെയ്ത് തെറ്റായിപ്പോയി ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എന്നാൽ പിന്നെ വീഡിയോ ചെയ്യരുതായിരുന്നു. പിന്നെ Reaction video ചെയ്യുന്നത് എന്തിനാണ്? പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ അഭിപ്രായം കൂടി പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇവർ ഒന്നില്ലെങ്കിൽ ഇവർ വീഡിയോ ചെയ്യരുത്, അതല്ലെങ്കിൽ അവരുടെ അടുത്ത് പോയിട്ട് ഞാൻ ഇനി എന്നോട് ക്ഷമിക്കണേ, ഈ വീഡിയോ ഞാനിനി ഇതുപോലുള്ള വീഡിയോസ് ഇടില്ല, എന്നോട് മാപ്പാക്കണേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞപേക്ഷിച്ചത് ഇവർ ചെയ്ത തെറ്റാണത്. അത് ചെയ്യരുതായിരുന്നു. നിഷാന പറഞ്ഞു ഇത് പറ്റില്ല, ഞാൻ ഇത് മാപ്പാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർ പിന്നൊരു വീഡിയോ ഞാൻ ധൈര്യപൂർവ്വം ഞാനിനി ഇവൾക്കെതിരെ വരാൻ പോവുകയാണ്, ഇനി നിഷാനോട് ഞാൻ ഇനി മാപ്പൊന്നും ചോദിക്കുന്നില്ല, ഓൾറെഡി അവർ മാപ്പ് കൊടുക്കില്ല എന്ന് അവർ പറഞ്ഞു. അതിന് ശേഷം വന്നിട്ട് ഞാനിനി മാപ്പൊന്നും എനിക്ക് മാപ്പ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഇവർക്കെതിരെ തന്നെ ഞാൻ പോകുന്നൊക്കെയുള്ള രീതിയിലാണ് ഈ SRKT വേൾഡിൽ ആ ലേഡി പറയുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരി ലൈവിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പം നമുക്ക് അതൊന്ന് നോക്കാം.
എന്റെ ചാനൽ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയായിരിക്കും, ഞാൻ ഇപ്പൊ കൂടുതലും കുറച്ച് റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പൊ അതില് നിമിഷ ബിജോയെ കുറിച്ചല്ല, അല്ലാതെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരാളെ കുറിച്ചൊരു കമന്റ് ഒരു Reaction video ചെയ്തിട്ടുണ്ടായി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ് നിഷാന എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ച് ഞാനൊരു Reaction video ചെയ്തിട്ടുണ്ടായി. അത് അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 50,000-ഓളം ആൾക്കാർ ചെയ്തിട്ടുണ്ടായി. സത്യം പറഞ്ഞാൽ ഞാൻ അവരുടെ ആ ഒരു പ്രവൃത്തിയെ റിയാക്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ അവര് ഞാൻ ആ ചെയ്ത വീഡിയോ കണ്ടിട്ട് അവര് എന്റെ ചാനലിൽ സ്ട്രൈക്ക് തന്നു. അപ്പൊ ഞാൻ എന്താ പറയുന്നത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് അറിയത്തില്ല. നമ്മളെ പോലെയുള്ളവര് ആരെങ്കിലും തെറ്റ് ചെയ്താലും അതേക്കുറിച്ച് നമ്മൾ പറയുവാണെങ്കിൽ തെറ്റ് ചെയ്യുന്നവർക്കാണ് ഇന്നത്തെ കാലത്ത് നിലനിൽക്കുന്നത്. നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കാനൊന്നും വിചാരിച്ചിട്ടില്ല. ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇട്ടു, മോളെ ഇങ്ങനെയുള്ള അവളുമാരെ കൊണ്ട് ഇപ്പൊ നമുക്ക് സോഷ്യൽ മീഡിയയില് തോൽക്കാൻ പാടില്ല, മോള് ചെയ്ത നല്ല കാര്യം. ഞാൻ Reaction video ഒന്നും ഞാൻ ചെയ്യാൻ പോകുന്നില്ല. ഞാൻ Reaction video ഒന്നും ഞാൻ ചെയ്യാൻ പോകുന്നില്ല. ഞാൻ പറയാൻ എനിക്ക് സഹിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. പക്ഷെ അവര് ചെയ്യുന്ന പ്രവൃത്തി നിങ്ങളെല്ലാവരും നിങ്ങൾ സോഷ്യൽ മീഡിയ കാണുന്നവരാണെങ്കിൽ അവരുടെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലേ? അവരെന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത്? നമ്മുടെ സമൂഹത്തിന് പ്രയോജനമുള്ള എന്തെങ്കിലും കാര്യം അവർ ചെയ്യുന്നുണ്ടോ? അവർ ചെയ്യുന്ന തെറ്റ് നമ്മൾ പറഞ്ഞതാണ് പ്രശ്നമായി പോയത്. അവര് പറയുന്നത് കുറച്ച് ദിവസത്തിനുള്ളിൽ നിന്റെ ചാനൽ തന്നെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു. നമ്മൾ എന്താ പറയാ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു ചാനൽ ലൈവിലുണ്ടായിരുന്ന കുറെ ആളുകളും കുറെ തെറിയും പറഞ്ഞു. ഞാൻ എന്നിട്ട് അവരുടെ ലൈവിൽ പോയി പറഞ്ഞ് ഈ അബദ്ധം പറ്റിയതാ, എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇനി അങ്ങനെ പറയുന്നില്ല, ഞാൻ കാല് പിടിക്കാന്ന് പറഞ്ഞു. അവരുടെ ലൈവിലുണ്ടായിരുന്ന കുറെ ആളുകളും കുറെ തെറിയും പറഞ്ഞു. അപ്പൊ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എനിക്ക് അറിയാവുന്ന അവരിത്താണ്ടായിരുന്നു. ഇത്താനെ വിളിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്കി. അപ്പൊ ആരുടെ കയ്യിൽ അവരുടെ നമ്പരൊന്നുമില്ല.
ഇപ്പം ഇവർ ഇവരുടെ കാല് പിടിച്ചു എന്നൊക്കെയാണ് പറയണത്. നമ്മളൊരു Reaction video ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ തന്നെ ഉറച്ച് നിൽക്കണ്ടേ, അല്ലാണ്ട് പിന്നെ അവരുടെ കാല് പിടിക്കാനൊക്കെ പോയി എന്തിനാണ്? അപ്പോൾ നമ്മൾ ചെയ്ത് തെറ്റായി പോയി എന്നുള്ളൊരു രീതി വരില്ലേ? അങ്ങനെയല്ലല്ലോ. അങ്ങനെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാം, അല്ലാണ്ട് ഞാൻ ചെയ്ത് തെറ്റായി പോയെന്നും പറഞ്ഞ് അവരെക്കുറിച്ച് കുറ്റം പറഞ്ഞാൽ പിന്നെ അവരുടെ തന്നെ കാല് പിടിക്കാൻ പോയെന്തിനാണ്? അതെന്തായാലും ഒരു ശരിയായ കാര്യമല്ല. ഞാനിതിൽ യൂട്യൂബ് ടിപ്സ് മലയാളം എന്ന യൂട്യൂബ് ചാനൽ ചെയ്യുന്ന അഞ്ജിത നായരെക്കുറിച്ച് ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു ആ കുട്ടി ചെയ്യുന്നത് ശരിയായ കാര്യമല്ല, പക്ഷെ അത് കാണാൻ നിൽക്കുന്ന എന്തിനാണ്? കാണുന്നവരും കൂടി തെറ്റുകാരല്ലേ. പിന്നെ ഞാൻ ആ കുട്ടിയുടെ അച്ഛനെ റിലേറ്റ് ചെയ്ത് ആ കുട്ടി പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് അത് വളരെ മോശമായി പോയെന്നാണ് ഞാൻ കൂടുതലും എടുത്തു പറഞ്ഞത്. എന്ന് പറയുന്ന പോലെ ഇപ്പം ഇതുപോലുള്ള ആൾക്കാർ, ഇപ്പം നിമിഷ ബിജോയ് ആയിക്കോട്ടെ, എന്താണ് നീള നമ്പ്യാരായിക്കോട്ടെ, nishana vlogs ആയിക്കോട്ടെ, ഇപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ നാട്ടിൽ ഒരുപാട് പ്രോസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, പോൺ വീഡിയോസിൽ അഭിനയിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം പിന്നെ ഇതിലും വലിയ തെറ്റല്ല അവർ ചെയ്യുന്നത്. അപ്പം അവരെ ആദ്യം ബാൻ ചെയ്തിട്ട് വേണ്ടി പിന്നെ ഇവരെക്കുറിച്ച് പറയാനായിട്ട്. അപ്പം നമ്മളിപ്പോൾ ഈ nishana vlogs ഇപ്പോൾ എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്? എന്താണ് അവരുടെ മെമ്പർഷിപ്പ് എടുക്കണം, ചാനലിലെ മെമ്പർഷിപ്പ് എടുത്ത് കയറുന്നവർക്ക് മാത്രമേ അവരുടെ ലൈവ് കാണാൻ പറ്റത്തുള്ളൂ. അതിൽ ജിനൂസ് എന്ന് പറഞ്ഞിട്ടൊരു ജിനൂസ് 2.0 ആണെന്ന് തോന്നുന്നു ഒരു യൂട്യൂബ് ചാനലുണ്ട്. പുള്ളിക്കാരനെ ഈ നിഷാനയെ വിളിച്ചിരുന്നു. അപ്പം നിഷാന പറയാണ്, ഞാൻ ആരെയും വഴിതെറ്റിക്കുന്നില്ല, എൻ്റെ മെമ്പർഷിപ്പിൽ താല്പര്യമുള്ളവർ കയറുന്നവർക്ക്, മെമ്പർഷിപ്പ് എടുത്ത് കയറുന്നവർക്ക് മാത്രമേ, അതും ഞാൻ ബിക്കിനിയോ അല്ലെങ്കിൽ ചെറിയ ഷോർട്ട് ഡ്രസ്സോ ഒക്കെ ഇട്ട് ഞാൻ ലൈവ് ചെയ്യാറുണ്ട്. ഇപ്പം ന്യൂഡായിട്ടൊന്നും ഞാൻ ലൈവ് ചെയ്തിട്ടില്ല. അങ്ങനെ ന്യൂഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് ആ ചാനൽ ബാനാക്കും. യൂട്യൂബിൻ്റേതായിട്ടുള്ള കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിൻ്റെ ഇതും കോപ്പിറൈറ്റിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും യൂട്യൂബ് നോക്കിയിട്ടാണ് ആ വീഡിയോ അപ്രൂവൽ കൊടുക്കുന്നത് ആ വീഡിയോയ്ക്ക് ഇടാനായിട്ട്.
അപ്പം ഞാൻ പറയുന്നത് യൂട്യൂബിൻ്റെ പോളിസിക്കെതിരായിട്ട് ഒരു യൂട്യൂബ് ചാനൽ നിലനിൽക്കാൻ കഴിയില്ല. അത് യൂട്യൂബ് തന്നെ അത് ബാൻ ചെയ്ത് കളയും. പിന്നെ മറ്റുള്ളവർക്ക് എന്താണ്? ഇപ്പം എന്ന് പറയുന്നത് പോലെ അവർ പറഞ്ഞു, എനിക്ക് 2 കുട്ടികളുണ്ട്, അവരെ വളർത്താൻ വേണ്ടിയിട്ടാണ്, എനിക്ക് വേറെ നിവൃത്തിയില്ല, എനിക്കൊരു തുണിക്കടയിൽ പോയിട്ട് ഈ കുട്ടികളെ ആക്കിയിട്ട് എനിക്കിനി പോകാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടിട്ട് മെമ്പർഷിപ്പ് എടുത്ത് കയറുന്നവർക്ക് മാത്രം ഞാൻ ഈ രീതിയിലാണ് ഞാൻ ലൈവ് കൊടുക്കുന്നത്, അല്ലാണ്ട് ന്യൂഡായിട്ടൊന്നും ഞാൻ നിന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ നിഷാന ചെയ്യുന്ന കാര്യം ശരിയായ കാര്യമല്ല. ആസ് എ യൂട്യൂബർ എനിക്കങ്ങനെ ചെയ്യാനായിട്ട് എനിക്ക് നാണക്കേടാണ്. പക്ഷെ അവരങ്ങനെ ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരെ കുറ്റം പറയാനോ അല്ലെങ്കിൽ അവരെ വെറുക്കാനോ അങ്ങനെ ഒന്നും ഞാൻ നിൽക്കുന്നില്ല. അത് അവരുടെ ഇഷ്ടമാണ്, അത് താല്പര്യപ്പെടുന്നവർ കാണുന്നവർ കണ്ടോട്ടെ. പിന്നെ നിങ്ങളുടെ മക്കൾ 15 വയസ്സുള്ള കുട്ടികൾ വരെ നിഷാനയുടെ വ്ളോഗ് കാണുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ പറഞ്ഞ് വിലക്കിയാൽ പോരെ? ഇപ്പോൾ നിങ്ങളുടെ കുട്ടികൾ എന്താണോ കാണുന്നതെന്നുള്ളത് നിങ്ങൾ മൊബൈലിൽ നിങ്ങൾ കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാരെയൊക്കെ നിങ്ങൾ വിലക്കുക, അത് കാണരുതെന്നും പറഞ്ഞു. അവരെ പോയി ടോർച്ചർ ചെയ്യാൻ നടക്കണ എന്തിനാണ്? ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല. അവരെ കുറ്റം പറയുന്നെങ്കിൽ ആദ്യം ഞാൻ പറഞ്ഞ ഈ പ്രോസ്റ്റിറ്റ്യൂട്ടുകളെയൊക്കെ ബാൻ ചെയ്യണം. പോൺ വീഡിയോസിൽ അഭിനയിക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, അവരൊക്കെ ഇല്ലാണ്ടാക്കണം, എന്നിട്ട് വേണം ഇവരെ കുറ്റം പറയാമെന്ന് ഞാൻ പറയുന്നത്. എനിക്ക് പ്രോസ്റ്റിറ്റ്യൂട്ടുകളോട് എനിക്ക് താല്പര്യമില്ല, ഞാൻ അവരുമായിട്ട് എനിക്കൊരു കൂട്ടുണ്ടാവില്ല. പക്ഷെ ഞാൻ അവരെ വെറുക്കാനോ വിമർശിക്കാനോ പുച്ഛിക്കാനോ ഒന്നിനും ഞാൻ നടക്കുന്നില്ല. അവരവരുടെ തൊഴിൽ അവരെടുക്കട്ടെ, അതിന് വരുന്ന ആൾക്കാരും പോയിക്കോട്ടെ, ഞാൻ എൻ്റെ കാര്യം നോക്കുക, അത്രേ ഉള്ളൂ. എന്ന് പറയുന്ന പോലെ പോൺ വീഡിയോസിൽ അഭിനയിക്കുന്നവരുണ്ട്, എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് കാണുക, അല്ലെങ്കിൽ കാണാതിരിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പം ഈ നിമിഷ ബിജോൻ്റെ വീഡിയോസൊക്കെ, ഷോർട്സ് വീഡിയോസൊക്കെ ഞാൻ ഡാൻസൊക്കെ കാണാറുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞൊരു കൊമേഡിയനെ പോലെയാണ് എനിക്ക് തോന്നിയത്, എനിക്ക് വൾഗാരിറ്റി ഒന്നും അങ്ങനെ തോന്നിയൊന്നുമില്ല. പിന്നെ നീള നമ്പ്യാർ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്ന പോലുള്ള പിക്ചേഴ്സൊക്കെ ഇട്ട് അത് ഞാൻ യൂട്യൂബിൽ ഞാൻ അവിടെ കണ്ടിട്ടില്ല. അവരെന്തോ വെബ്സൈറ്റിലൊക്കെ എന്തോ വേറെന്തോ വെബ്സൈറ്റിലൊക്കെ അവരെന്തോ നഗ്ന വീഡിയോസൊക്കെ കാണിക്കുന്നുണ്ടെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അത് അങ്ങനെയുള്ളവർ പോയി കാണട്ടെ എന്നേ, അല്ലാത്തവർ കാണണ്ട. എനിക്കെന്തായാലും താല്പര്യമില്ല ഒന്നും കാണാനായിട്ട്, അതുപോലെ കാണാത്തവർ കാണണ്ട. പിന്നെ Reaction video ചെയ്യുന്നവരാണ് അവരിങ്ങനെ അവരുടെ ചില പിക്ചേഴ്സൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ബ്ലർ ചെയ്തിട്ട് ഇങ്ങനെ Reaction video ചെയ്തിരുന്നു. പക്ഷേ യൂട്യൂബിൻ്റെ അകത്ത് ഞാൻ കണ്ടില്ല, ഉണ്ടോയെന്നറിയില്ല. യൂട്യൂബിൻ്റെ അകത്ത് ഡയറക്റ്റ് അവരിങ്ങനെ മൂത്രമൊഴിക്കുന്ന പോലുള്ള വീഡിയോസ് ഒന്നും ഇട്ടതായിട്ടൊന്നും ഞാൻ കണ്ടൊന്നുമില്ല. പിന്നെ അതേപോലെ ഈ Nishana vlogs, sorry Nishana vlogs ആണെങ്കിലും അവരുടെ ചില യൂട്യൂബിൽ ഇങ്ങനെ അവർ സ്ലീവ്ലെസ് നൈറ്റിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മത്തു നുകരാൻ വരുമെന്നോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറയുന്ന നോർമലായിട്ടുള്ള അത്ര വൾഗറായിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ കണ്ടില്ല. എനിക്കതിന് മെമ്പർഷിപ്പ് എടുക്കുന്നവർക്കായിരിക്കാം കുറച്ചും കൂടി ഒരു ഗ്ലാമറസ് ആയിട്ടുള്ളൊരു വീഡിയോസ് കാണാൻ കഴിയുന്നത്. അപ്പം ഞാനതിൻ്റെ അകത്ത് യൂട്യൂബിൻ്റെ അകത്ത് വേറെ നിഷാന ബ്ലോഗ്സിനെ കുറിച്ച് ഞാനൊന്നും കണ്ടൊന്നുമില്ല. അല്ലാണ്ട് അവർ മെമ്പർഷിപ്പ് എടുത്ത് കാണുന്നവർ കാണട്ടെ എന്നേ. നിങ്ങളവരെ വിമർശിക്കാനും അവരെ കുറ്റം പറയാനും ഒക്കെ നടക്കുന്നത് എന്തിനാണ്? അപ്പം നമ്മുടെ നാട്ടിലാണല്ലോ ഈ സണ്ണി ലിയോൺ വന്നിട്ട് എത്ര ആരാധകരാണ് സണ്ണി ലിയോണുള്ളത്. എന്നോട് പെൺകുട്ടികൾ വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട് സണ്ണി ലിയോൺ ഇഷ്ടമാണ്, അവർ ചെയ്യുന്ന സോഷ്യൽ സർവീസ് ഭയങ്കരമാണ്, അവർ ഒരു അനാഥ പെൺകുട്ടിയെ ദത്തെടുത്ത് വളർത്തുന്നുണ്ട്, ഒരുപാട് പേർക്ക് സോഷ്യൽ സർവീസ് ചെയ്യുന്നുണ്ട്. ആ സണ്ണി ലിയോനെ നമ്മുടെ കേരളത്തിൽ അംഗീകരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
ഒരു പ്രാവശ്യം ഇവിടെ കൊച്ചിയിൽ വന്നപ്പോൾ എത്ര ആരാധകരാണ്, എത്ര ഉദ്ഘാടനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സണ്ണി ലിയോൺ അംഗീകരിക്കാമെങ്കിൽ പിന്നെ ഈ നിഷാന വ്ളോഗ്സും നിമിഷ ബിജോയും ഈ നീളാ നമ്പ്യാരൊക്കെ ഏതായാലും അത്രയൊന്നും ഏതായാലും ഇല്ല. അപ്പം പിന്നെ അതോ ഒരാളെന്തെങ്കിലും Reaction video ചെയ്യണമെങ്കിൽ അത് അയാളുടെ അഭിപ്രായമായിരിക്കും പറയുന്നത്. അതിന് റീച്ച് കിട്ടിയെന്ന് കണ്ടുകൊണ്ടിട്ടാണോ നിങ്ങൾ അവരുടെ പേരെടുത്തിട്ട് പിന്നെയും അവരെ തന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് പറയുന്നത്? എനിക്ക് ഈ പറയുന്ന നിമിഷ ബിജോ ആയിക്കോട്ടെ, നീളാ നമ്പ്യാരായിക്കോട്ടെ, എന്താണ് Nishana vlogs ആയിക്കോട്ടെ, വേറെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് ഈ മൂന്ന് പേരോട് എനിക്കൊരു വെറുപ്പുമില്ല, ഇഷ്ടവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിന് യൂട്യൂബിൻ്റെതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അത് പാലിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ യൂട്യൂബ് തന്നെ ചാനൽ തന്നെ ബാൻ ചെയ്യും. അപ്പോൾ ആ യൂട്യൂബിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ച് തന്നെയാണ് ഇവർ ഈ വീഡിയോസ് ഇടുന്നത്. അതിഷ്ടമുള്ളവർ പോയി കാണട്ടെ, അല്ലാത്തവർ കാണണ്ട. നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ ഭർത്താക്കന്മാരോ നിങ്ങളുടെ കാമുകന്മാരോ നിങ്ങളുടെ ആങ്ങളമാരോ ആരാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് വിലക്കുക. അല്ലാണ്ട് നിഷാനനെ പോയിട്ട് അവിടെ പോയിട്ട് അവർക്ക് പ്രശ്നം ഉണ്ടാക്കാൻ നടക്കണം എന്തിനാണ്? അപ്പം അതുകൊണ്ടിട്ട് ഇങ്ങനെയുള്ള ബാലിശമായ കാര്യങ്ങളൊക്കെ വെറുതെ ചുമ്മാ റിയാക്ഷൻ ചെയ്ത് പെരുപ്പിച്ച് പെരുപ്പിച്ച് അവർക്ക് സ്ത്രീകൾക്ക് ഉപദ്രവം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനേക്കാളൊക്കെ ഒത്തിരി വലിയ തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെയൊക്കെ പോയിട്ട് ആദ്യം നിലക്ക് തീർത്ത് എന്നിട്ട് ഇവരുടെ നേരെ കുതിര കയറാം. ഇപ്പോൾ ഷക്കീലിനെ വരെ അംഗീകരിച്ച ആൾക്കാരുണ്ട്. അതേപോലെ ഇപ്പോൾ സണ്ണി ലിയോൺ, ഇങ്ങനെയുള്ളവർക്കൊക്കെ അംഗീകാരം കൊടുത്തിട്ട് ഇവരെ മാത്രം താത്തിക്കെട്ടി കാണിക്കുന്നത് ശരിയല്ലെന്നാണ്, അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.